അഖില കേരള വിശ്വകർമ്മ മഹാസഭ മേത്തല ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. സംസ്ഥാന ബോർഡ് മെമ്പർ എ ആർ സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഡാൻസിനോട് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. താല്പര്യമുള്ള ഒരാളായിരുന്നില്ല ഞാൻ. അങ്ങനെ അവിടെ ഒരു പുള്ളിക്കാരൻ സ്കൂൾ, നമ്മൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ആനുവൽ ഡേ വരുമ്പോൾ ഈ സാറ് പഠിപ്പിക്കാനായിട്ട് വരും. അപ്പൊ അവിടെ ഒരു ഉണ്ണിയാർച്ച, ഒരു നൃത്തശില്പം, ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞൊരു നൃത്തശില്പം പഠിപ്പിക്കാനായിട്ട് ഈ സാറ് വന്നു. അപ്പൊ അങ്ങനെ കുറേ ആൾക്കാർ സാറ് പഠിപ്പിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ അതിനകത്ത് ഉണ്ണിയാർച്ചയായിട്ട് അഭിനയിക്കണം, അങ്ങനെ പഠിച്ചു. അപ്പൊ അന്ന് എനിക്ക് കുറച്ച് മുടിയൊക്കെ ഉണ്ട്, ഇത്ര മുടിയൊക്കെ ഉണ്ട്. അപ്പൊ വേദിയിൽ ഉണ്ണിയാർച്ചയായിട്ട് ഞാൻ അഭിനയിക്കാനായിട്ട് വേഷമൊക്കെ കെട്ടി സ്റ്റേജിന് പുറകിൽ നിൽക്കുകയാണ്. എന്റെ സീൻ വന്നപ്പോൾ ഞാൻ പോയില്ല. എനിക്ക് കാരണം ഭയങ്കര നാണം, ഭയങ്കര നാണം, കയറിയില്ല. അങ്ങനെ എന്റെ കൂട്ടുകാരന്മാർക്ക് പിടിച്ച് തള്ളി ഇടുകയാണ് ചെയ്തത്.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിശ്വകർമ്മജർക്ക് അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ലെങ്കിൽ സ്വതന്ത്രമായി മത്സരിക്കുവാൻ തയ്യാറാകണമെന്ന് സുബ്രഹ്മണ്യൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ശാഖാ പ്രസിഡന്റ് ടി പി രാജൻ അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ താലൂക്ക് സെക്രട്ടറി ടി ബി സുരേഷ് ബാബു എന്നിവർ സംസാരിച്ചു. സിനിമാ സീരിയൽ ആർട്ടിസ്റ്റായ ശശികുമാർ പറവൂർ, താലൂക്ക് പ്രസിഡന്റ് എം കെ പുരുഷോത്തമൻ, മഹിളാ സംഘം സംസ്ഥാന സെക്രട്ടറി ടി കെ കലാശിവൻ എന്നിവർ വിദ്യാഭ്യാസ പുരസ്കാര വിതരണവും പഠനോപകരണ വിതരണവും നിർവഹിച്ചു. ചടങ്ങിൽ ശാഖയിലെ മുതിർന്ന അംഗങ്ങൾക്ക് ഓണക്കോടി നൽകി ആദരിച്ചു. E K Dharmadevan, P P Shalimon, A S Vijayakumar, P C Rajimol, N K Anilkumar, Kannan, Savithri Prabhakaran, Rajani Surendran, vice president T B Sudhi മുതലായവർ സംസാരിച്ചു.